ഹായ്, ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ടിട്ട് പായസം കുടിക്കാൻ ഭയങ്കര ഒരു തോന്നലേ. അപ്പോൾ എന്താ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുള്ളത് വെച്ച് തപ്പി നോക്കുമ്പോൾ ദേ ഒരു പാക്കറ്റ് പാല് മാത്രമേ കിട്ടുള്ളൂ. സേമിയോ അട ഒന്നും വീട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അരിപ്പായസം കുടിക്കാൻ ഒരു മൂഡുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് അരിപ്പൊടി ഉണ്ട്, അപ്പോൾ അതിട്ട് പായസം ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ഒരു അരക്കഷ്ണം ബീട്രൂട്ട് ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ടേ. അതിലൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെച്ചിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഒരു അരക്കപ്പോളം, അരക്കപ്പല്ല ഒരു കപ്പോളം അരിപ്പൊടി, അതിലാവശ്യത്തിന് ഉപ്പിട്ട് നമ്മൾ നേരത്തെ തിളപ്പിക്കാൻ വെച്ചിരുന്ന ബീട്രൂട്ട് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ബീട്രൂട്ട് വെള്ളം ചേർത്ത് എന്തിനാണെന്നറിയോ? ഈ ബോൾസ് നല്ല പിങ്ക് കളറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇങ്ങനെ ചെയ്തത്. ഇങ്ങനെ കളർ ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, ടേസ്റ്റിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ബോൾസ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാവേ. അത് വേവിച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ പാലൊന്ന് തിളപ്പിക്കാൻ വെക്കാം. നമ്മുടെ പായസം ഒരു എന്താ പറയുക, കുറുകിയ പോലെ ആവാൻ വേണ്ടിയിട്ട്, കുറുകിയ പോലെയല്ല കുറച്ച് കട്ടിയാവാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പാല് തിളച്ച് വന്നപ്പോഴാണ് ഇട്ട് കൊടുത്തത്. അപ്പോഴേക്കും ഇതാ നമ്മൾ ഐറ്റം ഇവിടെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, തിളച്ച പാലിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്തു. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇതാ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നെയ്യ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടെങ്കിൽ നെയ്യിൽ ചൂടാക്കി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പക്ഷേ അതെൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ തട്ടിക്കൂട്ടി ഇങ്ങനെയാണ് ചെയ്തത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് പാല് കിടന്ന് ഒന്നും കൂടെ വെന്തപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറിയിട്ടോ, വൈറ്റ് കളറായിപ്പോയി ഞാൻ കുടിക്കുമ്പോൾ.
അപ്പോൾ ഈ സംഭവം വയലറ്റ് കളറായിരുന്നില്ലേ, വയലറ്റ് കളർ ആയിക്കോട്ടെ കരുതിയിട്ട് ഞാൻ ബീട്രൂട്ടിൻ്റെ നീരൊക്കെ ചേർത്തതായിരുന്നു. പക്ഷേ ഇത് വെന്ത് വന്നപ്പോൾ ദേ വൈറ്റ് ആയിട്ടോ, ആ വയലറ്റ് കളറൊക്കെ പോയി. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അടിപൊളിയാണ് കേട്ടോ. സോ ഗുഡ്, അടിപൊളി പായസം. ഞാൻ മാത്രം ടേസ്റ്റ് ചെയ്യുന്നില്ല, അച്ഛനും കൂടെ കൊടുക്കട്ടെ കേട്ടോ.
പായസേ നല്ല രുചിയുണ്ട് കേട്ടോ. പായസം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് ഇട്ടില്ലേ?